ബി ജെ പി പ്രധാന കക്ഷിയായ ദേശീയ ജനാധിപത്യ സഖ്യം ഗ്രാമപഞ്ചായത്തുകളായ പത്തിയൂർ,കണ്ടല്ലൂർ,ചെട്ടികുളങ്ങര, കൃഷ്ണപുരം, ദേവികുളങ്ങര എന്നിവിടങ്ങളിലെയും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. kayamkulam എസ് എൻ ഡി പി ഹാളിൽ നടന്ന സംഗമത്തിലായിരുന്നു പ്രഖ്യാപനം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, മുതുകുളം ബ്ലോക്ക് എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രധാന കക്ഷിയായുള്ള ദേശീയ ജനാധിപത്യ സഖ്യം പ്രഖ്യാപിച്ചു. kayamkulam ത്ത് നടന്ന എൻ ഡി എയുടെ സംഗമത്തിലാണ് പ്രഖ്യാപനം നടന്നത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ രജനി, രണ്ടാം വാർഡിൽ അഞ്ജനാകുമാരി, മൂന്നാം വാർഡിൽ മഞ്ജു സുഖദാസ്, നാലാം വാർഡിൽ ഗീതാ രാജീവ്, നാലാം വാർഡിൽ ഗീതാ രഞ്ജീവ്, അഞ്ചാം വാർഡിൽ ബിന്ദു പ്രസന്നൻ, ആറാം വാർഡിൽ എസ് രാജീവ്, ഏഴാം വാർഡിൽ സുനിത രാജു, എട്ടാം വാർഡിൽ ബിനു വടശ്ശേരി, ഒമ്പതാം വാർഡിൽ മുരളീധരൻ, പത്താം വാർഡിൽ മഞ്ജു പി മനോഹരൻ, പതിനൊന്നാം വാർഡിൽ സിനി ദിനേശ്, പന്ത്രണ്ടാം വാർഡിൽ സതീശൻ, പതിമൂന്നാം വാർഡിൽ എസ് ഷിബു, പതിനാലാം വാർഡിൽ രേഖ അനിൽ, പതിനഞ്ചാം വാർഡിൽ പത്മജൻ. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ രജനി, രണ്ടാം വാർഡിൽ അഞ്ജനാകുമാരി, മൂന്നാം വാർഡിൽ മഞ്ജു സുഖദാസ്, നാലാം വാർഡിൽ ഗീതാ രഞ്ജീവ്, അഞ്ചാം വാർഡിൽ ബിന്ദു പ്രസന്നൻ, ആറാം വാർഡിൽ എസ് രാജീവ്, ഏഴാം വാർഡിൽ സുനിത രാജു, എട്ടാം വാർഡിൽ ബിനു വടശ്ശേരി, ഒൻപതാം വാർഡിൽ മുരളീധരൻ, പത്താം വാർഡിൽ മഞ്ജു പി മനോഹരൻ, പതിനൊന്നാം വാർഡിൽ സിനി ദിനേശ്, പന്ത്രണ്ടാം വാർഡിൽ സതീശൻ, പതിമൂന്നാം വാർഡിൽ എസ് ഷിബു, പതിനാലാം വാർഡിൽ രേഖ അനിൽ, പതിനഞ്ചാം വാർഡിൽ പത്മജൻ, പത്തൊൻപതാം വാർഡിൽ പി ബാബു, ഇരുപതാം വാർഡിൽ ആശാ സൂര്യനാരായണൻ, ഇരുപത്തിയൊന്നാം വാർഡിൽ വിനീത എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ കെ ഗോപി, രണ്ടാം വാർഡിൽ എ ദേവി, മൂന്നാം വാർഡിൽ ജി തുളസീദാസ്, നാലാം വാർഡിൽ ആർ എസ് രശ്മി, അഞ്ചാം വാർഡിൽ എസ് സഞ്ജീവ്, ആറാം വാർഡിൽ ആർ മണികണ്ഠൻ, ഒമ്പതാം വാർഡിൽ എസ് സരിക, പത്താം വാർഡിൽ ഡി സുനിൽകുമാർ, പതിനൊന്നാം വാർഡിൽ ഷീജ പ്രദീപ്, പന്ത്രണ്ടാം വാർഡിൽ ജെ ശ്രുതി, പതിമൂന്നാം വാർഡിൽ രവീണ തോമസ്, പതിനാലാം വാർഡിൽ സൗമ്യ രതീഷ്, പതിനഞ്ചാം വാർഡിൽ അഞ്ജലി ചന്ദ്രൻ എന്നിവർ മത്സരിക്കും. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കെ രഘുകുമാർ, മൂന്നാം വാർഡിൽ എസ് ശ്രീകല, അഞ്ചാം വാർഡിൽ എ എൽ ചന്ദ്രലേഖ, പത്താം വാർഡിൽ അജയകുമാർ കുറുപ്പ്, പന്ത്രണ്ടാം വാർഡിൽ എം കനകമ്മ, പതിമൂന്നാം വാർഡിൽ ബി ദീപ, പതിനഞ്ചാം വാർഡിൽ എസ് സഞ്ജു, പതിനാറാം വാർഡിൽ അനുജ രാജേഷ്, പതിനേഴാം വാർഡിൽ ബി ശ്രീലേഖ, പതിനെട്ടാം വാർഡിൽ ഗംഗാമധു, പത്തൊൻപതാം വാർഡിൽ മഞ്ജു അനിൽ, ഇരുപതാം വാർഡിൽ അനിതാ ദേവി, ഇരുപത്തിയൊന്നാം വാർഡിൽ ആർ രഞ്ജിനി എന്നിവർ മത്സരിക്കും. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ കെ കലേഷ്, രണ്ടാം വാർഡിൽ ബി അജിത്ത്, മൂന്നാം വാർഡിൽ പ്രീത ബൈജു, നാലാം വാർഡിൽ കെ ആർ രജനി, അഞ്ചാം വാർഡിൽ വി ജയൻ, ആറാം വാർഡിൽ കെ സുജ, ഏഴാം വാർഡിൽ അഭയ സതീഷ്, എട്ടാം വാർഡിൽ ഗീതാ സുരേഷ്, ഒമ്പതാം വാർഡിൽ അശ്വതി സുധൻ, പത്താം വാർഡിൽ ബിനിമോൾ, പതിനൊന്നാം വാർഡിൽ ജയകുമാർ കൈലാസ്, പന്ത്രണ്ടാം വാർഡിൽ പി ധനീഷ്, പതിനാലാം വാർഡിൽ കെ ഗിരിജ, പതിനെട്ടാം വാർഡിൽ പി ജി ശ്രീകുമാർ, പത്തൊൻപതാം വാർഡിൽ ഉഷ തമ്പി, ഇരുപത്തിരണ്ടാം വാർഡിൽ എസ് ബിന്ദു എന്നിവർ മത്സരിക്കും. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ എൽ അമ്പിളി, രണ്ടാം വാർഡിൽ മഠത്തിൽ ബിജു, മൂന്നാം വാർഡിൽ ആർ സന്ധ്യ, അഞ്ചാം വാർഡിൽ എസ് മോനിഷ മോഹൻ, ഒമ്പതാം വാർഡിൽ വത്സല ഗംഗൻ, പത്താം വാർഡിൽ രമ്യ വിജേഷ്, പതിനൊന്നാം വാർഡിൽ വിശാഖ പിള്ള, പതിനാലാം വാർഡിൽ ഷിമ രതീഷ്, പതിനഞ്ചാം വാർഡിൽ പാറയിൽ രാധാകൃഷ്ണൻ, പതിനാറാം വാർഡിൽ ശരത് കുമാർ പാട്ടത്തിൽ, പതിനേഴാം വാർഡിൽ എസ് വന്ദന, പതിനെട്ടാം വാർഡിൽ കെ ശങ്കരൻകുട്ടി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ബി അനുമോൻ, രണ്ടാം വാർഡിൽ സി അജിത, മൂന്നാം വാർഡിൽ രേഷ്മ രാജ്, ആറാം വാർഡിൽ വി അനിത, പത്താം വാർഡിൽ എച്ച് സ്റ്റാലിൻ, പതിനൊന്നാം വാർഡിൽ അജു തമ്പി, പന്ത്രണ്ടാം വാർഡിൽ ഷീജ വിനയൻ, പതിമൂന്നാം വാർഡിൽ രേഷ്മ ചന്ദ്രൻ, പതിനാലാം വാർഡിൽ ശ്രീലത, പതിനഞ്ചാം വാർഡിൽ കെ പ്രസാദ്, പതിനാറാം വാർഡിൽ സ്വാതി ശ്രീകുമാർ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. മുതുകുളം ബ്ലോക്കിലെ കരിപ്പുഴയിൽ ദിവ്യ സുനിൽ, ചെട്ടികുളങ്ങരയിൽ ജയ രാജീവ്, ഈരേഴയിൽ അഡ്വക്കേറ്റ് ഹേമ, പുള്ളിക്കണക്കിൽ ജി ജിനുകുമാർ, കൃഷ്ണപുരത്ത് പി പ്രശാന്ത്, പത്തിയൂരിൽ അമ്പിളി ബിജു, എരുവയിൽ ബിജു ആമ്പക്കാട്, കണ്ടല്ലൂർ തെക്ക് സജിത മിഥുൻ, കണ്ടല്ലൂരിൽ ലതിക രാജ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. C D net news, Kayamkulam.